ഒറ്റ ദിവസത്തെ വേനൽ മഴയ്ക്ക് പിന്നാലെ തലസ്ഥാന ജില്ലയിൽ പനി ബാധിച്ച് ആശുപത്രിയിൽ ചികിത്സ തേടുന്നവരുടെ എണ്ണത്തിൽ വൻ വർധന. കഴിഞ്ഞ 5 ദിവസത്തിനുള്ളിൽ ശരാശരി 500-ലധികം പേരാണ് ദിവസേന ചികിത്സ തേടുന്നത്. 2511 പേരാണ് ചികിത്സ തേടിയത്. പനി ബാധിതരുടെ എണ്ണം വർദ്ധിച്ചതോടെ ഡെങ്കിപ്പനിക്കെതിരെ ജാഗ്രതാ നിർദ്ദേശം പുറപ്പെടുവിപ്പിച്ചിരിക്കുകയാണ് ആരോഗ്യവകുപ്പ്. മാർച്ച് 18 മുതൽ 22 വരെയാണ് 2511 പേർ ചികിത്സ തേടിയത്. ഇതിൽ 59 പേരെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചപ്പോൾ 25 പേർക്ക് ഡെങ്കിപ്പനി സ്ഥിരീകരിക്കുകയും ചെയ്തു. 31 പേർക്ക് ഡെങ്കിപ്പനി സംശയിക്കുന്നുമുണ്ട്. 4 പേർക്ക് എലിപ്പനി സ്ഥിരീകരിച്ചു. വേനൽ മഴയെ തുടർന്ന് പനി ബാധിതരുടെ എണ്ണം ഇനിയും ഉയരാനാണ് സാധ്യത. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് ജില്ലാ മെഡിക്കൽ ഓഫീസർ ഡെങ്കിപ്പനി ജാഗ്രതാ നിർദ്ദേശം നൽകിയത്. ഇടിവെട്ടി മഴ പെയ്യുന്നതിനാൽ ഡെങ്കിപ്പനിക്ക് കാരണമാകുന്ന ഈഡിസ് കൊതുകുകൾ മുട്ടയിട്ട് പെരുകാനുള്ള സാധ്യത കൂടുതലാണെന്നും പനി വരാതിരിക്കാൻ ജാഗ്രത പാലിക്കണമെന്നും ജില്ലാ മെഡിക്കൽ ഓഫീസർ അറിയിച്ചു. തലസ്ഥാനത്തെ സ്ഥിതി കണക്കിലെടുത്ത് മറ്റ് ജില്ലകളോടും ജാഗ്രത പുലർത്തണമെന്ന് ആവശ്യപ്പെട്ടിട്ടുണ്ട്. വെള്ളം കെട്ടിനിൽക്കാനുള്ള സാഹചര്യം ഒഴിവാക്കണം. വീടിനുള്ളിൽ ഫ്രിഡ്ജിന് പുറകിലെ ട്രേ, ചെടിച്ചട്ടിയുടെ അടിയിൽ വെച്ചിരിക്കുന്ന പാത്രങ്ങൾ, ഉപയോഗിക്കാത്ത ക്ലോസറ്റ്സ് തുടങ്ങിയവയിൽ വെള്ളം കെട്ടിനിൽക്കാൻ അനുവദിക്കരുത്. വീടിന് പുറത്ത് ഉപയോഗശൂന്യമായ പാത്രം, ചിരട്ട, കുപ്പി, ടയർ, ആട്ടുകല്ല്, ഉരൽ, വാഷ് ബേസിനുകൾ തുടങ്ങിയവ വെള്ളം കെട്ടിനിൽക്കാതെ സൂക്ഷിക്കണം. വീടിന്റെ ടെറസ്, സൺഷേഡ്, മേൽക്കൂരയുടെ പാത്തി തുടങ്ങിയവയിലും വെള്ളം കെട്ടിനിൽക്കാൻ അനുവദിക്കരുത്. ഈഡിസ് കൊതുക് വളരാനുള്ള സാഹചര്യം കണ്ടാൽ ആരോഗ്യ വകുപ്പിനെ വിവരമറിയിക്കണം. കൊതുക് കടിയേൽക്കാതിരിക്കാനുള്ള ലേപനങ്ങൾ ഉപയോഗിക്കണം. ഉറങ്ങുമ്പോൾ കൊതുക് വല ഉപയോഗിക്കണം. തോട്ടങ്ങളിലും വെള്ളം കെട്ടിനിൽക്കുന്നില്ലെന്ന് ഉടമകൾ ഉറപ്പാക്കണം. തുടങ്ങിയവയാണ് പൊതുവായ ജാഗ്രതാ നിർദ്ദേശങ്ങൾ. അതിനിടെ മറ്റൊരു രോഗം കൂടി കേരളത്തെ വലയ്ക്കുന്നു. കിഴക്കമ്പലം, കുന്നത്തുനാട് പഞ്ചായത്തുകളിലെ വിവിധ പ്രദേശങ്ങളിൽ മുണ്ടുനീര് രോഗം വ്യാപകമാകുന്നു. വിവിധ സ്കൂളുകളിൽ മുണ്ടുനീര് ബാധിച്ചെത്തുന്ന കുട്ടികളുടെ എണ്ണം കൂടിയതോടെ അധ്യാപകരും ആശങ്കയിലാണ്. രോഗം ബാധിച്ച ആശുപത്രിയിൽ ചികിത്സ തേടുന്നവരെ എത്രയും വേഗം മടക്കി അയക്കുകയാണ് ചെയ്യുന്നത്. ആൾക്കൂട്ടങ്ങളുള്ള സ്ഥലങ്ങളിൽ രോഗം പകരാൻ സാധ്യത കൂടുതലാണ്. വായുവിലൂടെ പകരുന്ന രോഗം ഉമിനീർ ഗ്രന്ഥികളെയാണ് ബാധിക്കുന്നത്. മിക്സോ വൈറസ്, പാരോറ്റിഡൈറ്റിസ് വൈറസാണ് രോഗകാരണം. 5 മുതൽ 15 വയസ്സിലുള്ള കുട്ടികളെയാണ് രോഗം കൂടുതൽ ബാധിക്കുന്നതെങ്കിലും മുതിർന്നവർക്കും ബാധിക്കുന്നുണ്ട്. കുട്ടികളെക്കാൾ ഗുരുതരമാകുന്നത് മുതിർന്നവരിലാണ്. സാധാരണയായി 1 മുതൽ 2 ആഴ്ചകൾ കൊണ്ട് രോഗം ഭേദമാകാറുമുണ്ട്. രോഗം ബാധിച്ചവരിൽ അണുബാധയുണ്ടായ ശേഷം ഗ്രന്ഥികളിൽ വീക്കം കണ്ടു തുടങ്ങുന്നതിനും തൊട്ടുമുമ്പ് വീക്കം കണ്ടു തുടങ്ങിയ ശേഷം 4 മുതൽ 6 ദിവസം വരെയാണ് സാധാരണയായി പകരുന്നത്. വായുവിലൂടെ പകരുന്ന രോഗം സാധാരണയായി ചുമ, തുമ്മൽ, മൂക്കിൽ നിന്നുള്ള സ്രവങ്ങൾ, രോഗമുള്ളവരുമായുള്ള സമ്പർക്കം എന്നിവയിലൂടെയാണ് പകരുന്നത്. ലക്ഷണങ്ങൾ: ചെറിയ പനിയും തലവേദനയുമാണ് പ്രാരംഭ ലക്ഷണങ്ങൾ. ചെവിയുടെ താഴെ കവിളിന്റെ വശങ്ങളിലാണ് പ്രധാനമായും വീക്കമുണ്ടാകുന്നത്. ഇത് മുഖത്തിന്റെ ഒരു വശത്തെയോ രണ്ടു വശങ്ങളെയോ ബാധിക്കും. വായു തുറക്കുന്നതിനും ചവയ്ക്കുന്നതിനും വെള്ളം ഇറക്കുന്നതിനും പ്രയാസം നേരിടും. വിശപ്പില്ലായ്മ, ക്ഷീണവും മറ്റു ലക്ഷണങ്ങളാണ്. ശ്രദ്ധിക്കാൻ വേണ്ടി പനി, തലവേദന തുടങ്ങിയ ലക്ഷണങ്ങൾക്ക് ചികിത്സയും ധാരാളം വെള്ളം കുടിക്കുകയും വിശ്രമിക്കുകയും വേണം. പ്രത്യേക ശ്രദ്ധ പുലർത്തിയില്ലെങ്കിൽ തലച്ചോർ, വൃഷണം, അണ്ഡാശയം, ആഗ്നേയഗ്രന്ഥി, പ്രോസ്റ്റേറ്റ് എന്നീ ശരീരഭാഗങ്ങളെ ബാധിക്കും. തലച്ചോറിനെ ബാധിച്ചാൽ ഇൻസെഫലൈറ്റിസ് അവസ്ഥയിലേക്കെത്തി മരണത്തിലേക്ക് വരെ നയിക്കും. രോഗം തിരിച്ചറിയുമ്പോഴേക്കും മറ്റു പലരിലേക്കും പകർന്നിരിക്കും എന്നതിനാൽ മുണ്ടുനീര് പകരുന്നത് നിയന്ത്രിക്കാൻ ബുദ്ധിമുട്ടുമാണ്. രോഗനിയന്ത്രണത്തിന് പ്രതിരോധ കുത്തിവയ്പ് ലഭ്യമാണ്. News desk Keralakaumudi.